കോഴിക്കോട്ടെ ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികൾ സ്ഥാപനത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ പ്രവേശിക്കുന്നതിന് ഹൈക്കോടതിയുടെ വിലക്ക്. ഇക്കാര്യം ജില്ലാ പോലീസ് മേധാവി ഉറപ്പാക്കണം. നേരത്തെയുള്ള പോലീസ് സംരക്ഷണത്തിന് പുറമെയാണിത്. പ്ലാന്റിന്റെ പ്രവർത്തനം പൊതു ആവശ്യമാണെന്നും ഹൈക്കോടതിയുടെ പരാമർശം.
കോഴിക്കോട്ടെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സംഘർഷവുമായി ബന്ധപ്പെട്ടെടുത്ത കേസിലെ പ്രതികൾ സ്ഥാപനത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഇക്കാര്യം ജില്ലാ പോലീസ് മേധാവി ഉറപ്പാക്കണമെന്ന് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. നേരത്തെയുള്ള പോലീസ് സംരക്ഷണത്തിന് പുറമെയാണിത്. ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുകയോ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. കോഴിക്കോട് ജില്ലയിൽ ആകെയുള്ള ഈ ഒരു പ്ലാന്റിന്റെ പ്രവർത്തനം പൊതു ആവശ്യമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഫ്രഷ് കട്ട് സ്ഥാപന അധികൃതരുടെ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. സ്ഥാപനത്തിന്റെ പ്രവർത്തനം മൂലം മലിനീകരണ പ്രശ്നമുണ്ടോ എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് പി സി ബി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഹർജി നവംബർ ഇരുപത്തിയൊന്നിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് പ്രദേശവാസികൾ മാലിന്യ പ്ലാന്റിനെതിരെ നടത്തിയ സമരം അക്രമാസക്തമാകുകയും ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നെങ്കിലും സംഘർഷം തടയാനായിരുന്നില്ല. സമരത്തിനിടയിൽ മതമൗലികവാദികൾ നുഴഞ്ഞുകയറിയായിരുന്നു പ്രശ്നം സൃഷ്ടിച്ചത്. ജനം, കൊച്ചി.